വരുന്ന സീസണിന് മുന്നോടിയായുള്ള പ്രീ സീസൺ പര്യടനം Kerala blasters തായ്ലാൻഡിൽ വെച്ച് ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണുകളിൽ Kerala blasters പ്രീ സീസൺ പര്യടനം ദുബായിൽ വെച്ചായിരുന്നു നടത്തിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ അത് തായ്ലാൻഡിലേക്ക് മാറ്റാനുള്ള പ്രധാന കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായ മൈക്കിൾ സ്റ്റാറെയുടെ തായ്ലാൻഡിലെ ആ ഒരു എക്സ്പീരിയൻസ് തന്നെയാണ്. അവസാനമായി അദ്ദേഹം പരിശീലിപ്പിക്കുന്ന ക്ലബ്ബ് ഒരു തായ് ക്ലബ്ബായിരുന്നു. ജൂലൈ ഇരുപത്തിരണ്ട് വരെയാണ് തായ്ലാൻഡിലെ പ്രീ സീസൺ പര്യടനം. അതിനിടയിൽ Kerala blasters നിരവധി ക്ലബ്ബുകളുമായി പ്രീ സീസൺ മത്സരങ്ങൾ നടത്തും. അതിനുശേഷം Kerala blasters ഫുൾ സ്ക്വാഡുമായി ഡ്യൂറൻഡ് കപ്പിലും പങ്കെടുക്കുമെന്ന് മൈക്കിൾ സ്റ്റാറെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ വരുന്ന ഞായറാഴ്ച Kerala blasters തായ്ലാൻഡിലെ പ്രീ സീസൺ പര്യടനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു തായ് ക്ലബ്ബുമായി പ്രീ സീസൺ മത്സരം സംഘടിപ്പിക്കുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലൂടെ പരക്കുന്നുണ്ട്. ഒരു തായ്ലാൻഡ് സെക്കൻഡ് ഡിവിഷൻ ക്ലബിനെതിരെയാണ് മത്സരം സംഘടിപ്പിക്കുന്നത് എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. എന്നാൽ ആരാധകരുടെ ചോദ്യം ഈ ഒരു മത്സരം ലൈവ് സ്ട്രീം ഉണ്ടാകുമോ എന്നുള്ളതാണ്. നേരത്തെ പ്രീ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് പ്രീ സീസൺ മത്സരങ്ങളുടെ ലൈവ് അപ്ഡേറ്റുകൾ Kerala blasters സോഷ്യൽ മീഡിയകളിലൂടെ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞായറാഴ്ച ഒരു പ്രീ സീസൺ മത്സരം നടത്തുന്നുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടിൽ പറയുന്നത്.